അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽ ഹബ്ബു ഫില്ലാ അൽ ബുഗ്ളു ഫില്ലാ. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി വെറുക്കുക എന്ന സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. തൊപ്പിയിടുന്നതിൻ്റെ പേരിലും അഞ്ചു നേര നിസ്കാരാദി കാര്യങ്ങൾ കറക്റ്റായി നിർവഹിക്കുകയും അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരിൽ നാം മറ്റുള്ളവരെ സ്നേഹിക്കുകയും ദീനിന് വിരുദ്ധമായി ചെയ്യുന്നതിൻ്റെ പേരിൽ നാം മറ്റുള്ളവരെ വെറുക്കണമെന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹു നൽകിയ രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നു. അസ്സിഹത്തു വൽ ഫറാ. അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവന് ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യുവാനാണ്. അതിനാൽ നാം അള്ളാഹു നൽകിയ ആരോഗ്യത്തെ അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായിട്ടും ത്വാഅത്തിലുമായിട്ടും നാം ചെലവഴിക്കുക. അവനെ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കും. അങ്ങനെ നാം ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അതുകൊണ്ടല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അങ്ങനെ നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടത്തിലായിട്ട് നാം പൊരുത്തത്തിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കും. അങ്ങനെ നാം മഹബ്ബത്തുള്ള അള്ളാഹുവിനെ നാം കൂടുതൽ സ്നേഹിക്കുവാൻ തയ്യാറാകും. ഒരു മുഅ്മിനായ മനുഷ്യനെ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ടത് അള്ളാഹുവിനെയാണ്. ഏറ്റവും അധികം മഹബ്ബത്ത് വെക്കേണ്ടത് അള്ളാഹുവിനെയാണ്. കാരണം അള്ളാഹു തആലയാണ് നമുക്ക് എല്ലാം നൽകിയിട്ടുള്ളത്. നമുക്ക് കഴിക്കുവാൻ ഭക്ഷണവും എല്ലാ നിഅമത്തുകളും വായുവും ഓക്സിജനുമെല്ലാം നൽകിയിട്ടുള്ളത് അള്ളാഹു തആലയാണ്. നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുകയും ചെയ്യുന്നത് അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആല. അതിനാൽ ഒരു മുഅ്മിനായ മനുഷ്യന് ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ടത് അള്ളാഹുവിനെ, അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആലയാണ്. അങ്ങനെ നാം മഹബ്ബത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം തയ്യാറാവുക. അള്ളാഹു തആല കഴിഞ്ഞാൽ നാം പിന്നീട് നാം ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ടത് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. കാരണം നബിതങ്ങളെ ഇല്ലായിരുന്നുവെങ്കിൽ ഈ ഭൂലോകത്തിലേക്ക് അള്ളാഹു തആല പടച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു വസ്തുക്കളെയും അള്ളാഹു തആല പടയ്ക്കുകയില്ലായിരുന്നു. അതിനാൽ എല്ലാ വസ്തുക്കളെയും പടയ്ക്കുവാൻ കാരണക്കാരനായ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുമാറാകട്ടെ.